എ- എവിടേക്കോ വെച്ച് എനിക്ക് നഷ്ടപ്പെടേണ്ടിയിരുന്ന ജീവിതം ഞാൻ മുറുകെ പിടിച്ചത് എൻ്റെ ഈ മലയോര മേഖലയിലുള്ള ഒരു ജീവിതം തന്നെയാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും ചിലപ്പോൾ ഞാൻ ഈ ഇന്ന് ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാവാത്ത ഒരുപാട് സിറ്റുവേഷൻസ് അങ്ങനെ കടന്നു പോയിട്ടുണ്ട്. ഒന്നും ഇല്ലായ്മയെന്ന് എല്ലാം ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ജീവിതമായിരുന്നു ഞങ്ങളുടേത് ശരിക്കും. കാലാവസ്ഥയോടായാലും മൃഗങ്ങളോടായാലും എല്ലാത്തിനോടും പൊരുതിയിട്ടുള്ളൊരു ജീവിതമാണ്. ഞാൻ പറയുന്നത് എല്ലാ മനുഷ്യർക്കും സർവൈവ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഒരു പ്രശ്നം അവിടെ ഉണ്ടെന്ന് വിചാരിച്ച് ആ പ്രശ്നത്തിലൂടെ പോവാതെ വഴി മാറി നടക്കുന്നതിനേക്കാൾ നല്ലത് ആ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നതാണ് നല്ലത്. എനിക്ക് ചിരിക്കാൻ പറ്റണം. എനിക്ക് കരഞ്ഞോണ്ടിരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് ചിരിക്കാനുള്ള മാർഗം ഞാൻ തന്നെ കണ്ടെത്തണം എന്നുള്ളത് ഞാൻ ജീവിതത്തിൽ അതിന് മുന്നേ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എവിടെ ഇരിക്കുന്നോ, ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിങ്ങൾ ഇരിക്കുന്നോ, അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി അവിടെ ഉണ്ടാവും. അത് നിങ്ങൾ കണ്ടെത്തുക എന്ന് പറയുന്നത് നിങ്ങളുടെ ആവശ്യമാണ്. ഒത്തിരി ടാലന്റുള്ള ആൾക്കാർ വീട്ടിനകത്തിരിക്കുകയാണ്, ഒന്നും ചെയ്യാതെ. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ മണിയില്ല, അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സപ്പോർട്ടില്ല, വീട്ടുകാർ ഞങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള മണി തരുന്നില്ല. അപ്പോൾ ഞാൻ അവരോടെല്ലാം പറയുന്ന ഒരു കാര്യമുണ്ട്.
റോബിൻ തിരുമല എന്ന സംവിധായകന്റെ ഭാര്യ ഷൈനി. ഒരു ചലച്ചിത്ര പ്രവർത്തകന്റെ ഭാര്യയാകുമ്പോൾ അല്ലെങ്കിൽ ആയിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരേ ഒരുമിച്ച് ഒറ്റയ്ക്ക് ഡീൽ ചെയ്യേണ്ടി വരാറുണ്ട്. പല റെസ്പോൺസിബിലിറ്റീസും ഒറ്റയ്ക്ക് ഏറ്റെടുക്കേണ്ടി വരാറുണ്ട്. അത് മാത്രമല്ല, നമ്മളുടെ പല പാഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അംബീഷൻ ഉണ്ടെങ്കിൽ ഇതൊക്കെയും മാറ്റി വെക്കേണ്ടി വരാറുണ്ട്. ഏഹ് ചേച്ചിനെ സംബന്ധിച്ചിടത്തോളം ഏഹ് കോട്ടയം എന്നൊരു ടൗണിൽ നിന്ന് നേരെ വയനാട്ടിലേക്ക് ഒരു കുഗ്രാമത്തിലേക്ക് പറിച്ചെറിയപ്പെടുകയാണ്. അവിടെ നിന്നുള്ളൊരു ലൈഫ്, പിന്നെ ഇപ്പോൾ ഒരു എന്റർപ്രണറായി നിൽക്കുന്നു. ആ ഒരു ഗ്രോത്ത് എങ്ങനെയായിരുന്നു റോബിൻ ചേട്ടന്റെ കൂടെയുള്ള ലൈഫ്, അതിനുശേഷമുള്ളത്, ഇപ്പോൾ എത്തി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ?
ആ, ഞാനിപ്പോൾ എവിടുന്നാണ് പറഞ്ഞു തുടങ്ങേണ്ടതെന്നുള്ളത് എനിക്ക് കൺഫ്യൂഷനായി. കാരണം ആ, ഞാൻ ജനിച്ചത് കോട്ടയം ആ, ആണ്. ജ- അവിടുന്ന് ഞങ്ങൾ മലബാറിലേക്ക് മൈഗ്രേറ്റ് ചെയ്തതാണ്. അവിടെ വയനാടല്ല, വയനാടിൻ്റെ അടിവാരമാണ്, കോഴിക്കോട് ജില്ലയാണ് ശരിക്കും. അതിൻ്റെ കോഴിക്കോട് ജില്ലയുടെ ഏറ്റവും അങ്ങേയറ്റം വയനാടിൻ്റെ ബോർഡറായിട്ട് വരും. അവിടെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ, മുമ്പൊക്കെ ഞങ്ങൾ പറയുന്നത് ഗൂഗിളിൽ കാണാൻ പറ്റാത്ത ഒരു സ- ഒരിടമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, ഒരു ടൂറിസ്റ്റ് പ്രദേശമാണ്. ആ, പക്ഷേ ആ, അവിടെ നിന്ന്
ഈ ആദിവാസി സെറ്റിൽമെന്റ്സ് ഒക്കെ തുടങ്ങുന്നതേ
തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ അവിടെ എത്തി. ആ, അതിനൊക്കെ ശേഷമാണ് വട്ടത്തറ ആദിവാസി കോളനി, കേരളത്തിലെ ഏറ്റവും വലിയ ആദിവാസി കോളനി അവിടെയാണ്. ആ സ് അതെല്ലാം അവിടെ അതിന് ശേഷമാണ്. അപ്പോൾ അന്ന് തുടങ്ങിയിട്ട് അപ്പോൾ ഞാൻ എനിക്ക് ശരിക്കും മെൻ്റലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് കൾച്ചറിലാണ്. പിന്നെ എൻ്റെ ഒരു കൾച്ചർ എന്നല്ല, ആ ഒരു ആ, ജീവിതം എന്ന് പറയുന്നത് തന്നെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഇതായിരുന്നു. സ്കൂളിങ്ങുമൊക്കെ അവിടെയായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. ഞങ്ങളുടെ എൻ്റെ പ്രീ ഡിഗ്രി കാലത്താണ് റോബി ചേട്ടനെ കണ്ടുമുട്ടുന്നത്. ഓക്കെ, അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞു. ഒക്കെ വലിയൊരു ചരിത്ര നിമിഷമായിരുന്നു അന്ന്. അവിടുന്ന് തുടങ്ങിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ലൈഫിലെ റിസ്ക് അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. റിസ്ക് എടുക്കുക എന്ന് പറഞ്ഞൊരു കാര്യമില്ലേ, അത് വിവാഹത്തോട് കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു കാര്യമാണ്.
അല്ല, കാരണം നമ്മൾ പറയുമ്പോഴേ ഇപ്പോൾ ഒരു ആ ഒരു സമയത്ത് റോബിൻ ചേട്ടൻ അത്യാവശ്യം തിരക്കുള്ളതോ അല്ലെങ്കിൽ സ്ട്രഗ്ലിങ്ങും ആയിട്ടുള്ളൊരു ഒരു ഒരു ക- പ്രവർത്തകനാണ്. അപ്പം ഉം, ആ, നേരത്തെ നമ്മൾ സംസാരിച്ച പോലെ തന്നെ ഒരു സ്ഥിരമായി ഒരു വീട്ടിലേക്ക് ഒരു വരുമാനം എത്തിക്കുക എന്നത് പലപ്പോഴും ചില കലാകാരന്മാർക്ക് ഒരു ഒരു ലെവൽ എത്തിക്കഴിഞ്ഞാലേ പോസിബിലിറ്റീസ് ഉള്ളൂ. അപ്പം ആ സമയത്തും അതിൻ്റെ ഒരു അതിൻ്റെ ഒരു കുറവുണ്ടായിരിക്കുമല്ലോ. അതോടൊപ്പം തന്നെ പല ഇമോഷണൽ സമയത്തോ അല്ലെങ്കിൽ നമുക്ക് ആ നമ്മുടെ ഭർത്താവ് നമ്മുടെ കൂടെ വേണം എന്നൊരു തോന്നൽ ഉണ്ടാകുന്ന പല സമയത്തും ചിലപ്പോൾ അത് പോസിബിലിറ്റീസ് ഉണ്ടാകാൻ സാധ്യത കുറവായിരിക്കും. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ എങ്ങനെയാണ് അത് സ്റ്റാൻഡ് ഔട്ട് ചെയ്തത്?
അങ്ങനെ സ്പെസിഫിക് ആയിട്ട് എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. ലൈഫ് അങ്ങനെ ഒരു ഒരു ജേണി അങ്ങനെ തുടങ്ങി ഒരു കലാകാരന്റെ ഒപ്പമാണ് ഞാൻ ജീവിക്കാൻ പോണതെന്ന് എനിക്ക് തീർത്തും ഒരു ബോധ്യമുണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞെന്നാൽ. ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് ഒരു കർഷകന്റെ ഫാമിലിയിലേക്കാണ് ഞാൻ പോകുന്നത്. അന്ന് റോബി ചേട്ടൻ സിനിമയിൽ എത്തിയിട്ടുണ്ട്. റാംജി റാവുവിലെ വർക്കൊക്കെ കഴിഞ്ഞു. അടുത്ത സിനിമാ പ്രവർത്തനങ്ങളൊക്കെ ആലോചിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ വിവാഹം. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ ജേണി ശരിക്കും ഒരു സിനിമാക്കാരൻ എന്ന ആ ഒരു യാത്ര ആരംഭിച്ച് ഞാൻ ആരംഭിച്ചിട്ടില്ല. അത് എനിക്ക് ശരിക്കും അത് കർഷക കുടുംബമാണ്. എൻ്റെ ഞാൻ പഠിച്ചത് അതാണ്. എനിക്ക് കൃഷിയാണ് അറിയാവുന്നത്. അത് നല്ല വൃത്തിയായിട്ട് ഞാൻ ചെയ്യുകയും ചെയ്യും, എല്ലാ ജോലികളും ചെയ്യും. അപ്പോൾ അതിന് ശേഷമാണ് റോബി ചേട്ടൻ പിന്നെ പതിയെ പതിയെ ഓരോ സിനിമ സിനിമയായിട്ട് അങ്ങനെ ആ സിനിമകൾ സൂപ്പർ ഹിറ്റായി. ആ ആ ഒരു ജേണി ഞാൻ മാത്രമായിരിക്കില്ല, എൻ്റെ ആ ഒരു തലമുറയിൽപ്പെട്ട കലാകാരന്മാരുടെ ഭാര്യമാരൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരു യാത്ര തന്നെയായിരിക്കും ആ ആ രീതിയിലുള്ളൊരു യാത്ര. ഞാനും ശരിക്കും എനിക്കതിനെ സർവൈവ് ചെയ്യാൻ പറ്റിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഞങ്ങളുടെ കോട്ടയത്തുനിന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോഴുള്ള ആ ഒരു യാത്രയുണ്ടല്ലോ, അതായത് ഒന്നും ഇല്ലായ്മയെന്ന് എല്ലാം ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു ജീവിതമായിരുന്നു ഞങ്ങളുടേത് ശരിക്കും കൃഷി എന്നുള്ള നിലയ്ക്ക്. അന്നത്തെ ഈ മലയോര പ്രദേശങ്ങളിലേക്ക് കുടിയേറി താമസിച്ച ഒട്ടുമിക്ക ആൾക്കാരുടെ ലൈഫ് അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ എന്തിനോടും പടപൊരുതി ജീവിക്കുക എന്ന് പറയില്ല, പൊരുതി ജീവിക്കുക എന്ന് പറയുന്നതിനാണ് കാലാവസ്ഥയോടായാലും മൃഗങ്ങളോടായാലും എല്ലാത്തിനോടും പൊരുതിയിട്ടുള്ളൊരു ജീവിതമാണ്. അതൊന്നും സുഖകരമായ ജീവിതമല്ല. ഈ ഒരു യാത്രയായിരിക്കാം ഒരുപക്ഷെ എന്നെ ഒരു കലാകാരൻ്റെ കൂടെ ജീവിക്കാനായിട്ട് എന്നെ പ്രാപ്തിയാക്കിയ ഒരു ഘടകം എന്ന് പറയുന്നത്. ശരിക്കും എന്തു വന്നാലും സർവൈവ് ചെയ്യുക എന്ന് പറയുന്ന ഒരു കാര്യം, അത് ഞാൻ എൻ്റെ ജീവിതത്തിലും അത് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. ഏത് രീതിയിലായാലും അതിനെ എങ്ങനെ സർവൈവ് ചെയ്യണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വേറെ ഒന്നും ഞാൻ ആലോചിക്കും, സിനിമ എന്ന് പറയുന്ന ഒരു കാര്യം, സൂപ്പർ ഹിറ്റ് സിനിമകൾ തിയേറ്ററിൽ ഓടുന്ന സമയത്തും ഞാൻ അവിടെ ചിലപ്പം പശുവിന് പുല്ല് പറിച്ചും കാട് വെട്ടിത്തെളിച്ചും ഒക്കെ ഞാൻ നടക്കുന്നുണ്ടാവും. ഗിരീഷ് പുത്തഞ്ചേരിയെ പോലെയുള്ള സിനിമാക്കാരും എല്ലാവരും അവരെല്ലാവരും വീട്ടിൽ വരും. വീട്ടിൽ വരുന്ന സമയത്ത് ഇവരൊക്കെ വരുമ്പോൾ എനിക്ക് സിനിമാക്കാരാണെന്നുള്ളതിനപ്പുറത്ത് എല്ലാവരും വരുന്ന പോലെ ഒരു ഗസ്റ്റ് വരുന്ന പോലെ തന്നെ ഞാൻ അവരെ ഫീൽ ചെയ്യല്ല. എനിക്കൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ അങ്ങനെ അത്ര കണ്ടിട്ട് വലിയതായിട്ടൊന്നും അതിനെ കാണുന്നില്ല. പിന്നെ പതിയെ പതിയാണ് ജീവിതം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കി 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 പുറത്തേക്ക് വന്നു തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇത്രയും വലിയൊരു ഇൻഡസ്ട്രിയിലാണ് റോബി ചേട്ടൻ നിൽക്കുന്നതെന്നും ഇത്രയും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അവിടെ ചെയ്യാനുണ്ടെന്നും ഞാൻ എനിക്ക് ബോധ്യപ്പെടുന്നത് അപ്പോഴാണ്.
ആ നിമിഷം മുതൽ ഞാൻ അദ്ദേഹത്തെ ഫ്രീ ആക്കിയിട്ട് വിട്ടിരിക്കുകയാണ്. ഒന്നിനും റെസ്ട്രിക്ഷൻസ് ഒന്നും വെക്കാതെ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം കൊടുക്കുക. എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അതാ. അദ്ദേഹം നന്നായിട്ടൊരു സിനിമ ചെയ്യട്ടെ, ഞാൻ ബാക്കിയുള്ള റിസ്ക് എല്ലാം ഞാൻ ഏറ്റെടുത്തോളാം. ജീവിതത്തിൽ നമ്മൾ ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ ഞങ്ങൾക്ക് എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ അതിനെയൊക്കെ എങ്ങനെയാണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ലൈഫ്
ഒരു പുരുഷന്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയുടെ കൈയുണ്ടെന്ന് പറയുന്ന പോലെ ത്യാഗവും കൂടി ഉണ്ടെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ത്യാഗം എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലെങ്കിൽ ലൈഫ് എന്ന് പറഞ്ഞൊരു കാര്യം ഇല്ല. അങ്ങനെ തന്നെ പറയാം. എ- എവിടേക്കോ വെച്ച് എനിക്ക് നഷ്ടപ്പെടേണ്ടിയിരുന്ന ജീവിതം ഞാൻ മുറുകെ പിടിച്ചത് എൻ്റെ ഈ ഈ പറഞ്ഞ ഈ മലയോര മേഖലയിലുള്ള ഒരു ജീവിതം തന്നെയാണ്. ഇല്ലെങ്കിൽ ഒരിക്കലും ചിലപ്പോൾ ഞാൻ ഈ ഇന്ന് ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാവാത്ത ഒരുപാട് സിറ്റുവേഷൻസ് അങ്ങനെ കടന്നു പോയിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് നന്നായിട്ട് ജീവിക്കണം. എനിക്ക് അങ്ങനെ മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ജീവിക്കണം, നല്ല രീതിയിൽ ജീവിക്കണം. ഒരുപാട് അങ്ങനെ ആഡംബരങ്ങളൊന്നും എനിക്ക് വേണ്ട. നല്ല രീതിയിൽ ജീവിക്കുക, എൻ്റെ ആഗ്രഹം അത് മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടി ഞാൻ എത്ര വേണേലും സാക്രിഫൈസ് ചെയ്യും. റോബി ചേട്ടനൊന്നും എനിക്ക് റോബി ചേട്ടൻ്റെ പ്രസൻസ് ഒന്നും എനിക്ക് ആവശ്യമില്ല. ഞാൻ വീടെല്ലാം ഞാൻ മാനേജ് ചെയ്യും. പക്ഷെ റോബി ചേട്ടൻ്റെ പ്രസൻസ് എനിക്ക് എവിടെയൊക്കെയോ ഉണ്ട് എന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് എപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ആ ഒരു പ്രസൻസ് മാത്രം എനിക്ക് മതി. ചിലപ്പോൾ രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പോഴേക്കും വീട്ടിൽ വരുന്നത് എവിടെയായിരുന്നു പോലും ഞാൻ ചോദിക്കാറില്ല. എവിടെയാ, എങ്ങനെയാ ഒന്നും എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് അറിയണമെന്ന് അങ്ങനെ വലിയ ആഗ്രഹങ്ങളുള്ള ഒരാളുമല്ല. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കും കേട്ടോ എനിക്ക് അങ്ങനെ ഇപ്പോഴും ഞാൻ എൻ്റെ ഒരു രീതി അങ്ങനെ ആയിരിക്കാം. എനിക്ക് അതൊന്നും അല്ല എൻ്റെ ലക്ഷ്യം. എൻ്റെ എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മളൊരു കാണാ ചരട് കൊണ്ട് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണത്. നമ്മൾ ആ ആ പട്ടം നമ്മൾ ലൂസാക്കി, അല്ലെ ചരട് ലൂസാക്കി വിട്ടാലേ ഉള്ളൂ അവർക്ക് എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ അതിനെ ഇങ്ങനെ ടൈറ്റ് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെന്നൊരിയിൽ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യത്തിലൂടെ പറക്കാൻ പറ്റില്ല. എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്കറിയാം അദ്ദേഹം അനുഭവിക്കുന്ന ഓരോ ആ ഒരു പെയിൻ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സിനിമ എഴുതുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിനൊരു പനിയോ അങ്ങനത്തെ അസുഖങ്ങളൊക്കെ വരും. അതെനിക്കറിയാം. ഓരോ സിനിമയുടെ കഥ ആലോചിക്കുമ്പോൾ തന്നെ അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇതൊക്കെ ഞാൻ കാണുമ്പോൾ എനിക്കറിയാം അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാനായിട്ട് ഹെൽത്ത് വൈസ് എന്താണ് വേണ്ടത്, മെന്റലി എനിക്ക് എങ്ങനെയാണ് അദ്ദേഹത്തെ കംഫർട്ടാക്കാൻ പറ്റുക, ഞാൻ ഇങ്ങനെ മാത്രമാണ് ആലോചിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു ലൈഫിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു നല്ലൊരു ഈ ലക്ഷറി ലൈഫോ അല്ലെങ്കിൽ അദ്ദേഹം കൊണ്ടുവരുന്ന കാര്യങ്ങൾക്ക് പോരാന്നോ ഇങ്ങനെയൊന്നുമുള്ള പരാതികളൊന്നും ആയിരുന്നില്ല എൻ്റെ ലൈഫ്. എനിക്ക് നന്നായിട്ട് ജീവിക്കണം. പക്ഷെ അതിങ്ങനെ എങ്ങനെയെന്ന് വെച്ചാൽ എനിക്കങ്ങനെ ഇങ്ങനെ പറയാൻ എനിക്ക് പറ്റുന്നില്ല.
അതെ, ഈ നമ്മളിപ്പോ ഓർമ്മകളോട് തിരിച്ചു പോകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഒരു കൃഷിയാണ് ആകെ ഒരു ഒരു അറിയാവുന്ന ഒരു പരിപാടി. അതിൽ നിന്ന് ഒരു വസ്ത്ര BUSINESS, ഒരു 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 ബൊട്ടീക്കിലേക്ക് തിരിയാനായിട്ട്, കാരണം നേരത്തെ ചെയ്ത എക്സ്പീരിയൻസ് ഒന്നുമില്ല, അതിനൊരു പഠനമുണ്ട്. ഇത് ചിലപ്പം നമ്മൾ പറയുന്നത് നൂല് കോർക്കുന്നത് മുതൽ പഠിച്ചിട്ടാണ് അത് തുടങ്ങുന്നതെന്ന്. അപ്പം അതിലേക്കൊരു ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ് പറ്റിയത്?
ശരിക്കും ആ, ആ, ഒരു സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ് എൻ്റെ വീട്ടിൽ. കർഷകനായതുകൊണ്ട് തന്നെ എൻ്റെ ഫാദറിന് അങ്ങനെ ഒരുപാട് ഇൻകം ഒന്നും വരാനില്ല. അപ്പോൾ ഈ കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് എന്ന് പറയുന്നത് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളൊരു ഒരു സ്റ്റിച്ചിങ് കോസ്റ്റ് കൊടുക്കാനും മാത്രമൊന്നും അന്നത്തെ കാലത്ത് അങ്ങനെയുള്ള വരുമാനമൊന്നും ഇല്ല. അപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടി വീട്ടിൽ ഒരു സ്റ്റിച്ചിങ് പഠിക്കുവാണെങ്കിൽ ബാക്കിയുള്ളവർക്കും കൂടിയുള്ള സ്റ്റിച്ചിങ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള എൻ്റെ അമ്മയുടെ ആ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ സ്റ്റിച്ചിങ് പഠിക്കാനാണ് ആദ്യം പോകുന്നത്. അത് പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ്. അത് പഠിച്ചതിന് ശേഷം എനിക്ക് അന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്ക് ഡിസൈനിങ് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതിന് മുമ്പ് നമ്മൾ വീട്ടിൽ ഓല മെടയുക, അത് തന്നെ ഭയങ്കര ക്രിയേറ്റീവായിട്ടുള്ള പല ഡിസൈൻസിലൊക്കെ മെടയുക, ഇതൊക്കെ എനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യം. അങ്ങനെ പല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് എവിടെയോ ഈ ഒരാളെ ഞാനിപ്പോൾ നിങ്ങളെയൊക്കെ കാണുമ്പം നിങ്ങളിട്ടിരിക്കുന്ന വസ്ത്രം അത് നിങ്ങൾക്കത് കറക്റ്റാണോ, നിങ്ങളുടെ ബോഡി സ്ട്രക്ചർ എന്താണ്, ഞാൻ ഇങ്ങനെയാണ് അതിനെ ഒരു വ്യക്തിനെ ഞാൻ കാണുന്നത്. അപ്പോൾ ആ ആൾക്ക് ഇങ്ങനെയും കൂടെ ചെയ്താൽ നന്നായിരിക്കുമായിരുന്നു.
ഇൻബിൽട്ട് ആയിട്ടൊരു ക്രിയേറ്റീവ്
ഒന്ന് എവിടെയോ എവിടെയോ എനിക്ക് കിടക്കുന്നുണ്ടാവാം മേ ബി. പക്ഷെ അതിനെ ജീവിതത്തിൻ്റെ ഒരു ഒരു സെർട്ടൺ ലെവലില് ലൈഫ് നമ്മൾ എന്താ പറയുക, ഒരു ആഴക്കടലിൻ്റെ നടുവിൽ പോയിട്ട് നമ്മൾ ഇന്ധനമൊക്കെ തീർന്ന ഒരു ബോട്ടിനകത്ത് ചെന്ന് പെട്ടാൽ എങ്ങനെയുണ്ടാവും? ഒന്നുകിൽ നമ്മൾ അവിടെ നടുക്കടലിൽ മുങ്ങി മരിക്കുക, അല്ലെങ്കിൽ രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും തോണിയോ അല്ലെങ്കിൽ അത് എന്തെങ്കിലും എന്തെങ്കിലും വെച്ചിട്ട് രക്ഷപ്പെടാനുള്ള വഴി ചെയ്യുക.
അത്
ഞാൻ ആ ഒരു സ്റ്റേജിൽ എൻ്റെ ലൈഫ് വന്ന ഒരു ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ ആലോചിച്ചിട്ട് നമുക്ക് എന്താ പറയുക, ഉറക്കമില്ലാത്ത രാത്രികൾ എന്നൊക്കെ നമ്മൾ പറയില്ലേ, സിറ്റുവേഷൻ. പുറത്തൊരാളോട് നമുക്ക് നമ്മളെക്കുറിച്ച് എനിക്ക് എൻ്റെ പെയിനൊന്നും എനിക്ക് റിവീൽ ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ. അങ്ങനെ ഞാൻ കണ്ടെത്തിയൊരു വഴിയെന്ന് പറയുന്നത് ഈ ഒരു ഡ്രസ്സിൻ്റെ, എനിക്ക് അന്ന് ഈ ഹാൻഡ് എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാൻ എനിക്ക് ഇഷ്ടമാണ്. മറ്റുള്ളവർ ചെയ്യാത്ത പല സാധനങ്ങളും ഞാൻ തനിയെ ക്രിയേറ്റ് ചെയ്ത് കണ്ടുപിടിക്കും. അപ്പോൾ അതൊക്കെ ഈ ടീച്ചേഴ്സൊക്കെ കാണുമ്പോൾ എൻ്റെ അടുത്തേക്ക് ഇതെങ്ങനെയാണ് ഷൈനി പഠിച്ചതെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ എനിക്ക് തോന്നുന്നു ജീവിതം എന്താ പറയുക, നമുക്ക് കരുപ്പിടിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലുമൊക്കെ വഴിയിലൂടെ സഞ്ചരിക്കണം എന്നുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു. ഈ എംബ്രോയ്ഡറി വർക്കുകളൊക്കെ ചെയ്തു തുടങ്ങി. അന്നാകുമ്പോൾ വീട്ടിലിരുന്നിട്ട് വേറെ ഒന്നുമില്ല, കുറച്ച് നൂലൊക്കെ മേടിച്ചിട്ട് തുണിയൊക്കെ മേടിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് ആൾക്കാർക്ക് കൊടുക്കുക, വർക്കൊക്കെ ചെയ്ത് കൊടുക്കുക. അത് അതൊരു ചെറിയ ഇൻകം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ ചെറിയ ഇൻകം എനിക്ക് ഭയങ്കര വലിയ ഇൻകം ആയിരുന്നു.
ആദ്യം കിട്ടിയ ഇൻകം, ആദ്യം കിട്ടിയ ഒരു എമൗണ്ട് എത്ര?
ആദ്യം എനിക്ക് തോന്നുന്ന ഒരു നൂറ്റമ്പത് രൂപയാണ്. ഒരു സാരി സാരിയിൽ പെയിന്റിങ് ചെയ്ത് കൊടുത്തിട്ട് കിട്ടിയ ഒരു എമൗണ്ടാണ്. പിന്നെ എംബ്രോ പിന്നീട് ഞാൻ കൊച്ചിയിൽ വന്ന സമയത്ത് കൊച്ചിയിൽ ഉണ്ടായിരുന്ന ഒരു ബോട്ടിക്കിലേക്ക് അവർക്ക് വേണ്ടിയിട്ട് എംബ്രോയ്ഡറി വർക്കുകൾ ഞാൻ ഇവിടെ ആരും ചെയ്യാത്ത തരത്തിലുള്ള കുറച്ച് എംബ്രോയ്ഡറി വർക്കുകളൊക്കെ ചെയ്ത് കൊടുത്തു തുടങ്ങി. അത് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്ത് കൊടുത്ത് ചെറിയ ചെറിയ ഇൻകം എൻ്റേതായ കാര്യങ്ങൾക്ക് വന്നു തുടങ്ങി കഴിഞ്ഞു.
വയനാട്ടിൽ നിന്ന് എപ്പോഴാണ് കൊച്ചിയിലേക്ക് വരുന്നത്?
കൊച്ചിയിൽ മോൻ്റെ ഡിഗ്രി പഠനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് കൊച്ചിയിലേക്ക് വരുന്നത്.
കൊച്ചിയിലേക്ക് അങ്ങനെ വന്ന് പിന്നെ ഇവിടെ താമസം തുടങ്ങി. ആ സമയത്ത് സിനിമയായിട്ട് ജീവിക്കുമ്പോൾ കൊച്ചിയിലത്തെ ഒരു ലൈഫ് സ്റ്റൈലും എല്ലാം നമുക്കറിയാലോ. അതൊരു സിനിമാക്കാരൻ്റെ കൂടെയുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അത്ര അത്ര ഈസി ആയിരുന്നില്ല. അത്രത്തോളം അങ്ങനെ ഒരു സുഖകരമായിട്ടുള്ളൊരു ഒരു ജേണി ആയിരുന്നില്ല. പക്ഷെ എനിക്ക് ഞാനീ പറഞ്ഞ പോലെ അപ്പുറത്തെ സൈഡിലൊരു സ്ട്രഗ്ലിങ്ങിന്റെ ഒരു വഴി ഉള്ളത് കൊണ്ട് നമ്മൾ ഇവിടെ വളരെ ഉള്ള മൊമെന്റ്സ് ഒക്കെ ഞാൻ ഹാപ്പി ആക്കി വെക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. ആ എനിക്ക് അതൊരു നിർബന്ധമുള്ള കാര്യം, എനിക്ക് ചിരിക്കാൻ പറ്റണം. എനിക്ക് കരഞ്ഞോണ്ടിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ എനിക്ക് ചിരിക്കാനുള്ള മാർഗം ഞാൻ തന്നെ കണ്ടെത്തണം എന്നുള്ളത് ഞാൻ ജീവിതത്തിൽ അതിന് മുന്നേ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ആ രീതിയിൽ ഞാൻ.
ഇത് എല്ലാ സ്ത്രീകൾക്കുള്ള വലിയൊരു മോട്ടിവേഷനാ. നമ്മൾ ചിരിക്കണമെങ്കിൽ നമ്മൾ തന്നെ അതിലുള്ള കാരണങ്ങൾ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അത് വേറൊരാൾ നമ്മളെ സന്തോഷിപ്പിക്കാൻ വരുമെന്നോ, നമ്മുടെ ഫാമിലി നമുക്കൊരു പ്രശ്നം വരുമ്പം അവരെല്ലാവരും കൂടെ വന്ന് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യുമെന്നോ, അല്ലെങ്കിൽ നമ്മുടെ ആർക്കോ വേണ്ടപ്പെട്ടവരാരൊക്കെയോ വരുമെന്നോ, ഇങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും ചിന്തിച്ച് നിൽക്കാൻ പറ്റാത്ത ചില സിറ്റുവേഷൻസ് ഒക്കെ നമുക്ക് ഉണ്ടാവും. ആ സമയത്ത് എങ്ങനെയാണ് അതിനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളത് ശരിക്കും ലൈഫിൽ സിറ്റുവേഷൻസിലൂടെ കടന്നുപോയി തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമ്മൾ ആ ലെവലിൽ എത്തും അല്ലെ? ഒരുപാട് സ്ട്രഗിൾ ഒക്കെ ചെയ്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എത്തും. എത്തിയേ പറ്റൂ. ഒന്നെങ്കിൽ നമ്മൾ ജീവിക്കുക, അല്ലെങ്കിൽ ജീവിതത്തിൽ നിന്ന് തിരിച്ചു പോവുക.
ഇപ്പൊ
ഈ രണ്ട് സിറ്റുവേഷനേ ഉള്ളൂ. ഞാൻ പറയുന്നത് എല്ലാ മനുഷ്യർക്കും സർവൈവ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട്. എല്ലാ മനുഷ്യർക്കും ഉണ്ട്. നമ്മൾ അതിലേക്ക് ഒരു പ്രശ്നം അവിടെ ഉണ്ടെന്ന് വിചാരിച്ച് ആ പ്രശ്നത്തിലൂടെ പോവാതെ വഴി മാറി നടക്കുന്നതിനേക്കാൾ നല്ലത് ആ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്നതാണ് നല്ലത്. വൺസ് നമ്മൾ അതിലെ കടന്നു പോയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് ആ പേടി മാറി, നമുക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയി. ഇത് നമ്മുടെ ലൈഫിൽ നമ്മൾ ചില സിറ്റുവേഷനിൽ നമ്മൾ അങ്ങനെ തന്നെ വരും. അത് ആ സിറ്റുവേഷനിലൂടെ കടന്നു പോകണം. അപ്പൊ മാത്രമേ നമുക്ക് ആ കാര്യം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ പലപ്പോഴും എൻ്റെ ലൈഫിൽ ഞാൻ പല മൊമെന്റ്സിലും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ജീവിതം അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ കുഞ്ഞുങ്ങള്, ഞാൻ അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ ചിലപ്പം വേണ്ട, ട്രൈ ചെയ്യാം, വീണ്ടും ട്രൈ ചെയ്യാം. അങ്ങനെ നമ്മൾ ട്രൈ ചെയ്ത് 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 കുറേ ആലോചിച്ചിട്ടൊക്കെ പിന്നെ നമ്മൾ ഓക്കെ, നമ്മൾ കൂളാവും. വേറെ ഒരാൾ നമ്മളെ പുറത്തുനിന്ന് വന്ന് ഇത്തരം കാര്യങ്ങളും സപ്പോർട്ട് ചെയ്യാനില്ല എന്ന് പറയുന്ന ഒരുപാട് മൊമെന്റ്സ് നമുക്കുണ്ടായിട്ടുണ്ട്. ആ ഒരു പതിനെട്ട് വയസ്സിൽ എൻ്റെ കല്യാണം കഴിയുമ്പം ഒട്ടും പക്വത, ഒട്ടും പക്വത എന്നല്ല, ജീവിതത്തിൽ ഒന്നും എനിക്കറിയില്ലാത്ത ഒരു കുട്ടിയെ, ഒന്നിനെക്കുറിച്ചും എനിക്കറിയില്ലാത്തൊരു കുട്ടിയായിരുന്നു. ഞാൻ അവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാൻ നിൽക്കുന്ന ആ ഒരു പൊസിഷനിൽ നിന്ന് ഞാൻ തിരിച്ച് താഴേക്ക് എന്നെ അനലൈസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് തന്നെ എഴുന്നേറ്റ് നിന്ന് എന്നെ സല്യൂട്ട് ചെയ്യാൻ വേണ്ടി തോന്നാറുണ്ടെന്ന് പറയാം. സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ജേണിയായിരുന്നു എൻ്റെ ശരിക്കും.
യൂഷ്വലി ഇപ്പം ഒരു നമുക്കറിയാവുന്ന ഒരു സിനിമക്കാരുണ്ടെങ്കിൽ ആ ആ ബ്രാൻഡിനെ വെച്ച് നമ്മുടെ ബ്രാൻഡ് വളർത്താനുള്ള യൂഷ്വലി നോക്കാറ്.
തീർച്ചയായിട്ടും.
അപ്പൊ അത് നോക്കുമ്പം അങ്ങനെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു എപ്പോഴെങ്കിലും?
ഇല്ല, ഇല്ല,
ഇതുവരെ അത് ചെയ്തിട്ടില്ല. ടോമിച്ചേട്ടന്റെ പേര് വെച്ചിട്ട് ഇതുവരെ ഒരു
ഇല്ല, ഇല്ല. അതെന്താന്ന് ചോദിച്ചാ റോബി ചേട്ടൻ ആദ്യം തൊട്ടേ എൻ്റെ അടുത്ത് പറയും, എനിക്ക് ഇത്രയും ബന്ധങ്ങൾ, റോബിച്ചേട്ടനെ സംബന്ധിച്ച് റോബിച്ചേട്ടനെ അറിയാവുന്ന ആൾക്കാർക്കറിയാം, ബന്ധങ്ങളുടെ രാജകുമാരൻ എന്ന് വേണമെങ്കിൽ പറയാം അദ്ദേഹത്തെ. അതിനപ്പുറം ഒരു വിളിപ്പേര് ചിലപ്പോൾ റോബിച്ചേട്ടന് ആപ്റ്റാവുമെന്ന് എനിക്കറിയില്ല. അങ്ങനത്തെ ഒരാളാണ്. അപ്പോൾ അവരുടെ ഫാമിലി എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ റോബി ചേട്ടന് അങ്ങനെ ആയതുകൊണ്ട് തന്നെ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് കുറച്ചും കൂടെ ഈസി ആയിരിക്കും ഞാനൊരു ziamia ഡിസൈനർ കളക്ഷൻസ് എന്ന് പറയുന്ന എൻ്റെ ഒരു സ്ഥാപനം തുടങ്ങുന്ന സമയത്ത് എൻ്റെ ജേണി കുറച്ചും കൂടെ ഈസി ആയിരിക്കും എന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷെ എനിക്ക് എൻ്റെ ഉള്ളിലൊരു വാശിയുണ്ടായിരുന്നു, ഞാൻ എന്താണെന്ന് എനിക്കൊന്ന് പ്രൂവ് ചെയ്യണം എന്നുള്ളത്. എനിക്ക് എത്രത്തോളം ടാലൻ്റ് ഉണ്ട് എന്ന് ഞാൻ പ്രൂവ് ചെയ്തതിന് ശേഷം എന്നെ ഹെൽപ്പ് ചെയ്താൽ മതി. ഞാനത് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇങ്ങനെയാണെന്ന് ഞാൻ തെളിയിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്നെ എത്ര വേണമെങ്കിലും ഹെൽപ്പ് ചെയ്യാം. പക്ഷെ അതുവരെ ഞാൻ ഞാൻ എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഞാൻ വളർത്തിക്കൊണ്ട് വരണം എന്ന് പറഞ്ഞാൽ ആ വാശി തന്നെയായിരുന്നു എൻ്റെ പ്രസ്ഥാനത്തിനെ എനിക്ക് വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ വാശി കാണിച്ചുകൊണ്ടിരുന്നത്. ziamia എന്ന് പറയുന്ന ഒരു ഇത് തുടങ്ങുന്നത് തന്നെ ഏകദേശം ഇപ്പോൾ പതിനഞ്ച് പത്ത് വർഷം കഴിഞ്ഞു. രണ്ടായിരത്തി പതിനാലിലാണ് ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പതിനഞ്ചിലായപ്പോഴത്തേക്കും സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ചും കൂടെ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ച് അന്ന് തുടങ്ങി. ആ സമയത്തൊന്നും ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ അധികം ആയിട്ടില്ല. ആൾക്കാർക്ക് ഓൺലൈൻ എന്നൊക്കെ പറയുന്നത് എന്തോ വളരെ മോശമായിട്ട്, വളരെ മോശം എന്ന് പറഞ്ഞാൽ അത്രയും വൃത്തികെട്ട ഒരു കാര്യം ഞാൻ ചെയ്യുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട, ഇന്ന് ഞാൻ പേരൊന്നും എടുത്ത് പറയുന്നില്ല, പക്ഷെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഏറ്റവും ബിഗ്ഗസ്റ്റ് ബോട്ടിക് എന്നൊക്കെ പറയുന്ന ബോട്ടിക്കുകളും ഷോപ്പിലൊക്കെ ഞാൻ പോയിട്ട് അവരുടെ അടുത്ത് ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഓൺലൈനിലേക്ക് വരൂ, അവിടെ വലിയൊരു ലോകമുണ്ട്, അവിടെ വലിയൊരു വിപണിയുണ്ട്. അപ്പോഴൊക്കെ അവരെന്നെ വളരെ മോശമായിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ച് വിട്ടിട്ടുണ്ട്. ഒരു ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി എൻ്റെ ക്ലയൻറ്റിന് ഒരു സാരിക്ക് ഒരു മാച്ചിങ് ആയിട്ടുള്ളൊരു ബ്ലൗസൊക്കെ എടുക്കാൻ വേണ്ടി ഞാൻ ആ ഷോപ്പിലൊക്കെ പോകുന്ന സമയത്ത് ഒരു പിക്ക് എൻ്റെ മൊബൈലിൽ ഒരു ഒരു ക്യാമറയിൽ ഒരു പിക്ക് എടുത്തോട്ടെ ഞാനൊന്ന് ക്ലയൻറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നോ, ഇവിടെ ഫോട്ടോഗ്രാഫി not allowed എഴുതി വെച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ അമ്മ? ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് അവരുടെ അടുത്ത്, ഫ്ലോർ മാനേജറുടെ അടുത്ത്, എനിക്ക് ഒരു ഫോട്ടോ ഞാൻ എടുത്തോട്ടെ, എനിക്കൊരു മാച്ചിങ്ങിന് വേണ്ടിയിട്ടാണ്. പറ്റില്ല, ഞങ്ങളിവിടെ ഞങ്ങളുടെ ഡിസൈൻ പുറത്ത് പോകാൻ പാടില്ല. ഇന്ന് അവരോരോരുത്തരും അവർ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏതെല്ലാം തരത്തിലാണെന്നറിയാമോ ചെയ്യുന്നത്. അത് കാണുമ്പോൾ എനിക്ക് വളരെ പ്രൗഡായിട്ട്, എന്നോട് എനിക്ക് വളരെ പ്രൗഡായിട്ട് നേരത്തെ അത് നമ്മൾ ഏകദേശം പത്ത് വർഷം എന്ന് പറയുന്നത് നീണ്ട ഒരു ജേണിയായിരുന്നു.
നേരത്തെ കണ്ടുപിടിച്ചു.
ശരിക്കും ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞ പോലെ എനിക്കൊരു നമ്മൾ നടുക്കടലിൽ പെട്ടുപോയ ആ ഒരു സിറ്റുവേഷനിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്തൊരു സമയത്ത് ഇത് ഇതിനകത്തുനിന്ന് ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുന്നൊന്നും അറിയില്ലാതെ കൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ഞാൻ പലതരത്തിലും ഈ പറഞ്ഞ പോലെ എംബ്രോയ്ഡറി എനിക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത് പഠിച്ചതിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എന്താ പറയുക, സ്റ്റിച്ചിങ് എനിക്കറിയാം, എംബ്രോയ്ഡറി വർക്ക് എനിക്കറിയാം, ഫാബ്രിക്കിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി. ഈ പറഞ്ഞ പോലെ പ്രാക്ടിക്കലി ഞാൻ ഓരോ ഷോപ്പിലും പോകുമ്പം ഈ ഫാബ്രിക്കിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെക്ക് ചെയ്യുന്നത്. എനിക്കത് ക്വാളിറ്റി ചെക്കിംഗ് അല്ല ഞാൻ പറയുന്നത്, അതെന്ത് തരത്തിലുള്ള ഫാബ്രിക് ആണെന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അതൊക്കെ എനിക്ക് കൊച്ചിയിൽ വന്നത് കാരണം കൊണ്ട് എനിക്ക് സാധിച്ചൊരു കാര്യം കൂടെയാണ് കേട്ടോ. ഇനി എന്തൊക്കെ പറഞ്ഞാലും അത് റോജി ചേട്ടനെയാണ് ആ കാര്യത്തിനൊക്കെ ഞാൻ തീർച്ചയായിട്ടും താങ്ക്ഫുള്ളായിരിക്കുന്നത്. ഇപ്പോൾ ഈ കൊച്ചി പോലൊരു സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ഒരു പ്രസ്ഥാനമൊന്നും ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടാവില്ല മിക്കവാറും. ഇങ്ങനത്തെ ഒരു നടുക്കടലിൽ എന്നെ കൊണ്ട് ഇട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇതൊക്കെ തൊട്ടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. രണ്ടും എനിക്ക് വളരെ നല്ലതായിട്ട് എനിക്ക് റോജി ചേട്ടനോട് താങ്ക്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത് ഞാൻ ആ കാര്യത്തിൽ. അങ്ങനെ ziamia തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ അപ്പോഴാണ് അറിയുന്നത് ഓൺലൈൻ എന്ന് പറയുന്ന ആ ഒരു മാധ്യമത്തിന് ഇത്രയധികം പവർ ഉണ്ട്, ഇതുപോലെ ആളുകൾ ഇങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യുന്നുള്ളതൊക്കെ ഞാൻ അറിയുന്നത് എനിക്ക് അത്ഭുതമായിരുന്നു ശരിക്കും. ആദ്യകാലത്ത് നമ്മുടെ ചൈനയിൽ നിന്നുള്ള ഡയറക്റ്റ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പ് ഒരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ആ ഓക്കെ, അത് അതൊക്കെയാണ് എനിക്ക് ആകെ അറിയാവുന്നത്. പക്ഷെ അതിനകത്ത് തുണി പർച്ചേസ് ചെയ്യാൻ പറ്റും അങ്ങനെയൊന്നും എനിക്കറിയില്ല. നമ്മുടെ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഒന്നും ഉള്ളതായിട്ട് എനിക്ക് അറിയേയില്ല. അപ്പോൾ ഇത് ഞാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് എൻ്റെ ലോകം എന്ന് പറയുന്നത് ഞാൻ ശരിക്കും ലോകത്തിൻ്റെ ഏതോ ഒരു മൂലയിലിരിക്കുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ കാണുന്നത് മുകളിൽ നിന്ന് ഞാൻ ലോകത്തെ ഇങ്ങനെ താഴത്തേക്ക് കാണുന്ന ഒരു ഫീലിങ്ങാണ്. എനിക്ക് മുഴുവൻ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്ന ആ ഒരു കാഴ്ചയില്ലേ, അതൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു. ദിവസവും നമുക്ക് എവിടെയൊക്കെയോ കിടക്കുന്ന മനുഷ്യരെ, ഞാൻ ഇന്നേ വരെ കാണാത്ത മനുഷ്യർ എൻ്റെ അടുത്ത് സംസാരിക്കുന്നു, നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റുകൾ വാങ്ങുന്നു, നമ്മളെ ട്രസ്റ്റ് ചെയ്തു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരുന്നു. ഞാൻ എവിടേക്കോ കിടക്കുന്ന മനുഷ്യരുടെ അടുത്തേക്ക് ഞാൻ ഇന്ന് വരെ കാണാത്തവർക്ക് ഞാൻ പണം ഇട്ട് കൊടുക്കും. പോയാ പോയി, നമുക്ക് അവരാരാന്ന് പോലും നമുക്കറിയില്ല.
അപ്പോഴും ഒരു സിംഗിൾ ആർമി തന്നെ അല്ലേ, ഒറ്റ പട്ടാളം.
തീർച്ചയായിട്ടും ആ സമയത്തെല്ലാം എന്നെ കുറച്ചൊക്കെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ മോനായിരുന്നു. മൂത്ത ചാൾസ് റോബിനായിരുന്നു എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ബാക്കിയൊക്കെ എൻ്റെ ആ ഒരു വീട്ടിലെ ജോലികൾ മുഴുവൻ ചെയ്യണം. രാവിലെ എഴുന്നേറ്റ് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്തിട്ടാണ് ഞാൻ എൻ്റെ ജോലിക്കായിട്ട് ഇരിക്കുക. എന്നിട്ട് എൻ്റെ പഠനം അവിടെയാണ് നടക്കുന്നത്. ലോകത്ത് എന്താ മാറ്റങ്ങൾ, നമ്മുടെ ഫാഷൻ ഇൻഡസ്ട്രിയിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ നടക്കുന്നത്. അതൊരു എന്താ പറയുക, അങ്ങനെ പോയി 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 ഡിമോണിറ്റൈസേഷൻ്റെ സമയം വന്നു. ഈ സമയത്തൊക്കെ ശരിക്കും ഞാൻ ഭയങ്കര, എനിക്കത് പറയാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരുന്ന മൊമെന്റ്സ് ആയിരുന്നു അത്. എന്താണെന്നറിയാമോ, അതുവരെ നമ്മൾ എല്ലാവരുടെ അടുത്തും നമ്മൾ പറയും, ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങും പ്ലീസ്, നിങ്ങൾക്ക് അങ്ങനെയാണ് ഓൺലൈനിലൊക്കെ പർച്ചേസ് ചെയ്യുക, ഒരുപാട് കളക്ഷൻസ് നമ്മുടെയൊക്കെ കയ്യിൽ വരുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു പുതിയൊരു ഡിസൈൻ ഇന്ത്യയിൽ എവിടെ ചെയ്താലും അത് വിതിൻ വൺ വീക്കിനുള്ളിൽ ഞങ്ങൾക്ക് കിട്ടും. വീവിങ് കഴിഞ്ഞ ഉടനെ ഞങ്ങൾക്ക് ആ സാധനം കിട്ടും. അതും കഴിഞ്ഞ് വൺ ഇയർ ടു ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് കൊച്ചി മാർക്കറ്റിൽ അത് വരുന്നത്. ഇത്രയും സമയം എടുക്കുന്നുണ്ടത്. അപ്പോൾ ഞാൻ ഇവരോടൊക്കെ ഞങ്ങൾ പറയും, നിങ്ങൾ ഒരു ബാങ്ക് അക്കൗണ്ട്, നോ നോ ഞങ്ങൾ തുടങ്ങി.
ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനും പാടില്ല. അത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ കയ്യിലുള്ള പൈസ മുഴുവൻ ആൾക്കാർ ആരൊക്കെയോ കൊണ്ടുപോയി. ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട് എനിക്ക്. പേഴ്സണലി എനിക്ക് എക്സ്പീരിയൻസ് അങ്ങനെ ധാരാളമുണ്ട്. ഈ പറഞ്ഞ എല്ലാ ആൾക്കാരെയും ഈ പറഞ്ഞ ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ വേണ്ടി പ്രേരിപ്പിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഡിമോണിറ്റൈസേഷൻ ആയിരുന്നു. അല്ലേ? ഏഹ് പിന്നീട് നമ്മുടെ ഇന്റർനെറ്റ് വിപ്ലവമായി. ആഹ് ഇതൊക്കെ കൂടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏഹ് ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്ത് വളരെ പ്രൗഡായിട്ടിരിക്കാൻ എനിക്ക് തോന്നിയ മൊമെന്റ്സ് ആയിരുന്നു ഇതെല്ലാം.
ഈ പറഞ്ഞ നേരത്തെ വെച്ച പോലെ തന്നെ ആ ഒരു ഒരു മോട്ടിവേഷൻ ഒരു കു- സ്ത്രീകളുടെ അപ്പോൾ എൻ ആർ ഐ കുറേ ക്ലയൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടി ഈ പറഞ്ഞ പോലെ അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ അവർക്ക് അവരെ സംസാരിക്കാറുണ്ട്, അവരുടെ ഒരു ആ ഒരു എഫേർട്ട് എടുക്കാറുണ്ടോ?
അതെ. ആ, തീർച്ചയായിട്ടും ഉണ്ട്. എനി എനിക്ക് ഇന്നത്തെ കാലത്ത് തോന്നിയ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്നറിയാമോ? ആഹ് സംസാരിക്കാൻ ആളില്ലാത്ത അവസ്ഥ. ഇപ്പോ എല്ലാവരും ഒരുപാട് ഏഹ് ജോലിയുടെ സ്ട്രെസ്സുമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിന്ന്. ഏഹ് I T ഫീൽഡായാലും മറ്റ് ഫീൽഡിലും ഒക്കെ ഇവരെല്ലാവരും അല്ലെങ്കിൽ ഇവിടുന്ന് വിദേശത്തേക്ക് പോകുന്ന ആൾക്കാർ ഒട്ടുമുക്കാൽ ആൾക്കാർക്കും അവരുടെ ജോലി തിരക്കിൻ്റെ ഇടയ്ക്ക് അവർക്ക് ഫാമിലിക്കകത്ത് ഒരുപാട് നേരം സ്പെൻഡ് ചെയ്യാനൊന്നും ടൈം കിട്ടാറില്ല. നാട്ടിലേക്ക് വന്നിട്ട് അവർക്ക് നാട്ടിലുള്ളവരുടെ കൂടെ അധികം നേരം സ്പെൻഡ് ചെയ്യാനൊന്നും ടൈം കിട്ടാറില്ല. പിന്നെ നമ്മുടെ കുറേ പാൻഡമിക് സിറ്റുവേഷനിലൂടെ എല്ലാം കടന്നുപോയ ഒരു ആ ഒരെല്ലാം കഴിഞ്ഞിട്ട് ആൾക്കാരെല്ലാം ഈ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരെയാണ് ഞാൻ കണ്ടുമുട്ടുന്നതിൽ ഭൂരിഭാഗവും. അപ്പോൾ എനിക്ക് തോന്നിയത് സംസാരിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിലെ വലിയ സന്തോഷമുണ്ടാക്കുന്ന മൊമെന്റ്സാണ്. ഒരാളെ കേട്ടിരിക്കുക എന്ന് പറയുന്നത് നമുക്ക് ഏറെ ക്ഷമ വേണ്ട ഒരു കാര്യമാണ്, അല്ലേ? ഒരാളെ കേൾക്കാൻ ഉള്ള സമയം കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ആ വ്യക്തിനെ ഒരാളെ ചിലപ്പം ജീവിതത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇത് പല മൊമെന്റ്സിലും പല മനുഷ്യരിലൂടെ ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ എനിക്കിപ്പോൾ എൻ്റെ ക്ലയൻസായിട്ട് ലോകത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ BUSINESS ചെയ്യുന്നുണ്ട്. ഓരോ മെമ്പറും വരുമ്പോൾ, ഓരോ ക്ലയൻറ്റും വരുമ്പോൾ, എനിക്കൊരു ക്ലയൻ്റ് എന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല. ഓരോ ആളുകളും എൻ്റെ അടുത്തേക്ക് വരുമ്പം ഞാൻ അവരെ റിസീവ് ചെയ്യുന്ന എൻ്റെ വീട്ടിലേക്ക് റിസീവ് ചെയ്യുന്നത് പോലെയാണ്. എനിക്ക് അവരോടുള്ളൊരു ഒരു അങ്ങനെ ഒരു ഫീലിംഗാണ് എനിക്കൊരു അറ്റാച്ച്മെൻറ്റും. ഞാൻ അവരെ കേൾക്കാൻ സമയം കൊടുക്കും. അവരെ കേൾക്കുന്നതിനോടൊപ്പം അവർക്ക് എന്തെങ്കിലും എന്നിൽ നിന്ന് എന്തെങ്കിലും എനിക്കൊരു സൊല്യൂഷൻസ് കൊടുക്കാൻ പറ്റിയാൽ ഞാൻ തീർച്ചയായിട്ടും അവരോട് അത് പറഞ്ഞു കൊടുക്കും. ആ ഒരു റിലേഷൻഷിപ്പ് പിന്നെ അങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ഒരു ഇത്രയും വർഷം സ്റ്റാർട്ടിങ്ങിൽ വന്ന ആ ക്ലയൻറ്റ് പോലും എൻ്റെ കൂടെ ഇപ്പോഴും ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ആ ജേണിയിൽ ഇപ്പോഴും അവർ അവരുടെ വിശേഷങ്ങൾ പറയും. അവരുടെ എൻജി കുഞ്ഞുങ്ങൾ വലുതാവുന്ന ആ ഒരു മൊമെന്റ്സ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നത് ഈ നമ്മളൊരു BUSINESS എന്ന് പറയുന്നത് ഒരു മണി ഓറിയന്റഡ് മാത്രമല്ല എനിക്ക്. എന്നെ സംബന്ധിച്ചിട്ട് ഓരോ വ്യക്തിയായിട്ടും എനിക്ക് കണക്ട് ചെയ്യാനുള്ളൊരു സമയവും കൂടെയാണത്. എനിക്ക് ഓരോ വ്യക്തിനെയും ഞാൻ കാണുന്നത് എന്താ പറയുക, എൻ്റെ വീട്ടിലെ ഒരു മെമ്പറായിട്ടോ എൻ്റെ ഒരു സഹോദരിയായിട്ടോ ചേച്ചിയായിട്ടോ അനിയത്തിയായിട്ടോ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യാനാണ് ഇഷ്ടം. ഇൻഡിപെൻഡൻ്റ് ആവുക എന്ന് പറയുന്നത് പലതരത്തിലാണ്. ഇപ്പം നമ്മൾ ഇപ്പോൾ പുറത്ത് എബ്രോഡുള്ള ക്ലയൻസിൻ്റെ കാര്യമാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. ഇനി നമുക്ക് ഇന്ത്യയിലുള്ള ആൾക്കാരുടെ കാര്യം വിചാരിക്കുക. എനിക്കിപ്പോൾ ക്ലയൻസ് എന്ന് പറയുന്നത് ഓൾ ഓവർ the world ആണ് നമ്മുടെ ക്ലയൻസ് വരുന്നത്. എല്ലാം നമുക്കിപ്പോൾ ഡിസൈനിങ് ഉണ്ട്, എല്ലാ ടൈപ്പ് ഓഫ് ഡ്രസ്സും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഏരിയ മാത്രമായിട്ടുള്ളൊരു BUSINESS അങ്ങനെയല്ല. ഒരു നമ്മുടെ ക്ലയൻസ് എവിടുന്ന് വന്നാലും നമുക്ക് ഞാനീ പറഞ്ഞ പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇവിടെയുള്ള ക്ലയൻസിന് ഉള്ള ഒരു പ്രശ്നം എനിക്ക് തോന്നിയത്, ഒത്തിരി ടാലൻ്റുള്ള ആൾക്കാർ വീട്ടിനകത്തിരിക്കുകയാണ് ഒന്നും ചെയ്യാതെ. അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഇവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ മണിയില്ല, അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സപ്പോർട്ടില്ല, വീട്ടുകാർ ഞങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള മണി തരുന്നില്ല. അപ്പോൾ ഞാൻ അവരോടെല്ലാം പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് എൻ്റെ എഫേർട്ട് മാത്രമാണ്. ഒരു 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 മനുഷ്യൻ ഉറങ്ങിക്കിടക്കുന്ന സമയം മുഴുവനും ഞാനിരുന്ന് ജോലി ചെയ്യുമായിരുന്നു വർഷങ്ങളോളം. ആ ചെയ്ത ജോലിയുടെ എഫേർട്ട് റിസൾട്ടാണ് ഇന്നിപ്പം കാണുന്ന ഈ ഒരു ziamia എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം. എല്ലാവരും വീട്ടിലെല്ലാവരും കിടന്നുറങ്ങുമ്പോൾ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അന്നേരം എല്ലാം എൻ്റെ സെർച്ചിങ് എന്ന് പറയുന്ന പുതിയ വെണ്ടേഴ്സ്, പുതിയ മാനുഫാക്ചേഴ്സ്, പുതിയ പ്രൊഡക്റ്റുകൾ എന്തൊക്കെയാണ്, അതിൻ്റെ കണ്ടന്റുകൾ, ഓരോ പ്രൊഡക്റ്റിനകത്ത് എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നത്, ഇത് ഇതിനെക്കുറിച്ച് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ആ ഒരു സമയം മുഴുവനും പഠിച്ചതിൻ്റെ റിസൾട്ടാണ് എനിക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അതുപോലെ എല്ലാവരും വന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നത് വെറുതെയാണ്. അങ്ങനെ ഒന്നും ഇല്ല. അങ്ങനെ ഉണ്ടാവുമായിരിക്കാം, മേ ബി, എനിക്കറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെ ഇല്ലാത്തവര് നമുക്ക് എന്താണോ ടാലന്റ് ഉള്ളത് ആ ടാലന്റ് വെച്ചിട്ട് വേണം നമ്മൾ ഒരു ഒരു സ്റ്റെപ്പ് നമ്മൾ വെച്ചാലേ ഉള്ളൂ നമ്മുടെ പുറകിൽ വേറൊരാൾക്ക് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് വരാ കൂടെ വരാൻ പറ്റുള്ളൂ. നമ്മളൊരു സ്റ്റെപ്പ് വെക്കണം. അല്ലാതെ നമ്മൾ ഈ സ്റ്റെപ്പ് വെക്കുന്നതിന് മുമ്പ് മറ്റുള്ളവർ നമ്മളെ വന്ന് നമ്മുടെ കാല് പിടിച്ച് നമ്മളെ ഇങ്ങനെ സ്റ്റെപ്പ് വെപ്പിക്കുമെന്ന് വിചാരിക്കുകയേ ചെയ്യരുത്. നിങ്ങൾ എവിടെ ഇരിക്കുന്നോ, ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിങ്ങൾ ഇരിക്കുന്നോ അവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി അവിടെ ഉണ്ടാവും. അത് നിങ്ങൾ കണ്ടെത്തുക എന്ന് പറയുന്നത് നിങ്ങളുടെ ആവശ്യമാണ്.
ഇപ്പോൾ ziamia ഒത്തിരി വേൾഡ് വൈഡ് ക്ലയൻസ് ഉണ്ട്. ഓൺലൈൻ മാത്രമാണോ എപ്പോഴും വർക്ക് ചെയ്തത്?
അതെ അതെ.
അപ്പൊ അത് ഇൻസ്റ്റാഗ്രാം വെബ്സൈറ്റ് മാത്രമാണോ?
ആ നമ്മൾ പേജാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പൊ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അതുകൂടാതെ വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ കൂടുതലും ക്ലയൻസിന് കുറച്ചും കൂടെ, സ്ത്രീ, ഞാൻ പറഞ്ഞ സ്ത്രീകളാണല്ലോ കൂടുതലും.
കൂടുതൽ കൂടുതൽ
ഈ സ്ത്രീകൾക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവർക്ക് വന്ന് കുറെ അധികം നോക്കി കണ്ട് സംസാരിച്ച് അതിന്റെ ആ ഒരു ടെക്സ്ചറൊക്കെ മനസ്സിലാക്കി ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് വേണം എടുക്കാനായിട്ട്.
എടുക്കാൻ
അപ്പൊ നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, W W dot ziamia dot com website ഉണ്ട്. പക്ഷേ വെബ്സൈറ്റിൽ കൂടെ വന്നാൽ പോലും ആൾക്കാർ വാട്സപ്പിൽ വന്നിട്ട് പിന്നെ അവർ ഇഷ്ടപ്പെട്ട വേറെ ഒരുപാട് സാധനങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് എടുക്കുക.
വാട്സപ്പ്
അപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ കസ്റ്റമേഴ്സിന് നമുക്ക് കൊടുക്കും കൊടുക്കും.
കൊടുക്കാൻ പറ്റും.
ഏതൊരു പ്രൊഡക്റ്റ് ഏത് പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്താലും അതിൻ്റെ മേക്കിംഗ് മുതൽ അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി മുതൽ എല്ലാ കാര്യവും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കസ്റ്റമറുടെ അടുത്ത് നമ്മൾ പറയും. അതിനുശേഷം മാത്രമേ കസ്റ്റമറെ കൊണ്ട് നമ്മളത് പർച്ചേസ് ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നു, അവർക്കിപ്പോൾ ഒരു അവർ അവരൊരു സാരി ചൂസ് ചെയ്ത് വിചാരിക്കുക. അപ്പോൾ നമ്മളെപ്പോഴും അവരുടെ അടുത്ത് പറയും, നിങ്ങൾക്ക് ആ പ്രൈസിന്റെ സാരി ഏതാണ്, നിങ്ങൾക്ക് അത്രയും ബജറ്റിന്റെ ആണോ നിങ്ങൾക്ക് വേണ്ടത്? അവർ ചിലപ്പോൾ കൂടിയ ഒരു വിലയ്ക്ക് വ- വന്നാലും ഞാൻ ചിലപ്പോൾ അത് രണ്ടായിരം രൂപയുടെ സാരി ഞാൻ അവർക്ക് എടുത്തു കൊടുക്കും. കാരണം നം- ഞാൻ പറയാം, ബെറ്റർ ഞാൻ പറയും എപ്പോഴും, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ആവശ്യം, എന്താണ്?
ബെറ്റർ അതായിരിക്കും അവർ
ഒരൊറ്റ ഏ, പ്രാവശ്യം യൂസ് ചെയ്യാനാണ്, അല്ലെങ്കിൽ ഇന്ന ഒരു ഫംഗ്ഷനാണ്, അതിന് നിങ്ങൾക്ക് ഇത്ര ബജറ്റിന്റെ മതിയോ? സാധാരണ ഏത് കട ചെന്നാലും നമുക്ക് കുറച്ച് കൂടുതലുള്ള പർച്ചേസ് ചെയ്യാൻ.
കൂട്ടിയിട്ടല്ലേ പറ.
അങ്ങനെയല്ല, നമ്മൾ എല്ലാ റേഞ്ചിലുള്ള ആൾ ഇതും നമ്മൾ കസ്റ്റമറുടെ അടുത്ത് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ട് അവരോട് തന്നെ നമ്മൾ സംസാരിക്കും. ഈ റേഞ്ചിന്റെ വേണം, ഇത് വേണം, ഈ കളർ നിങ്ങൾക്ക് യൂസ് ഇതായിരിക്കും, നിങ്ങൾക്ക് കറക്റ്റ് മാച്ച് ആവുന്ന കളർ ഇതായിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്ത് കസ്റ്റമർ അക്സെപ്റ്റ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യും. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് എനിക്ക് ആ ഓരോ മൊമെന്റ്സും എനിക്ക് തോന്നാറുള്ളത്. ഓരോ കസ്റ്റമറും അങ്ങനെ വന്ന് പർച്ചേസ് ചെയ്ത് പോകുമ്പോൾ അവർക്ക് എവിടെ ഇരുന്നു കൊണ്ടും, ഏ, ലോകത്ത് എവിടെ ഇരുന്നു കൊണ്ടും അവരുടെ സമയത്തിനനുസരിച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരിടം ഉണ്ടാക്കുക, അതായിരുന്നു സിയാമിയയുടെ ഉദ്ദേശം എന്ന് എനിക്ക് പറയുന്നത്.
ചെയ്യാൻ പറ്റും. അതായിരുന്നു ലക്ഷ്യം.
നിങ്ങൾ എവിടെ ഇരിക്കുന്നു എന്നുള്ളത് എനിക്ക് പ്രധാനപ്പെട്ട കാര്യമല്ല.
നെക്സ്റ്റ്
ഏ, നിങ്ങൾ എവിടെ ഇരുന്നു കൊണ്ടും നിങ്ങളുടെ സമയത്തിന് ഇരുന്നു കൊണ്ട് പർച്ചേസ് ചെയ്യുക.
എന്താണ് ഒരു ലാസ്റ്റ്ലി നമ്മൾ ചോദിക്കുകയാണെങ്കിൽ, ലാസ്റ്റ്ലി നെക്സ്റ്റ് ഒരു ഗോൾ എന്താ, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് ഉദ്ദേശിക്കുന്നത്?
നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ സിയാമിയക്ക് ലോകത്ത് എവിടെ ഇരുന്നും കസ്റ്റമർക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. സേഫായിട്ട് എല്ലാ കാലത്തും വെബ്സൈറ്റിൽ നിന്ന് പുതിയ പുതിയ സാധനങ്ങൾ സേഫായിട്ടിരുന്ന് പർച്ചേസ് ചെയ്യാനുള്ള ഒരു ഇടം കണ്ടെത്തി കൊടുക്കുക, ഇടം ചെയ്യുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും ഒരു ഷോപ്പ് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് എനിക്കില്ല, അത് ചെയ്യാൻ ഇപ്പോഴും താല്പര്യമില്ല. പക്ഷേ എല്ലോ- എല്ലാ ടൈപ്പ് ഓഫ് ഡിസൈനർ ഡ്രസ്സുകളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ആ, അതുപോലെ തന്നെ ഈ ഇന്ത്യയിൽ കിട്ടാവുന്ന എല്ലാ പ്രൊഡക്റ്റുകളും കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇനി അതിനെ അതിന്റെ ആ രീതിയിൽ അതിനെ ഡെവലപ്പ് ചെയ്ത് പോകുക എന്നുള്ളത് തന്നെയാണ് സിയാമയുടെ ഉദ്ദേശം. അതിനോടൊപ്പം ഒരുപാട് സ്ത്രീകളെ ചേർത്ത് നിർത്തണം. അവർക്കും ജീവിതത്തിന് ഒരു മാർഗം കാണിച്ചു കൊടുക്കാൻ വേണ്ട കാര്യങ്ങൾ നമ്മളിതിലൂടെ പതിയെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതും ചെയ്യുന്നുണ്ട് അതിന്റെ കൂട്ടത്തിൽ.
Thanks.
Okay, thank you, thank you so much.